Person. Company company is a train. ഈ കമ്പനി മുന്നോട്ടേക്ക് പോവുക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട. ഈ കമ്പനി മുന്നോട്ടേക്ക് പോവുക തന്നെ ചെയ്യും. അതിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ക്ലാസ് എടുക്കാം, സെക്കൻഡ് ക്ലാസ് എടുക്കാം, ജനറൽ കമ്പാർട്ട്മെന്റ് എടുക്കാം, അല്ലെ നിങ്ങൾക്ക് പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട് കളി കാണാം. എങ്ങനെയായാലും കമ്പനി മുന്നോട്ടേക്ക് പോകും, ഒരു ഡൗട്ടും വേണ്ട. അവിടെ നിങ്ങൾ സെക്കൻഡ് ക്ലാസ് ടിക്കറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് സ്ലീപ്പറിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫസ്റ്റ് ത്രീ ടയറോ ടു ടയറോ എ സിയിലേക്ക് കയറാൻ നോക്കണം. നിങ്ങൾ നിങ്ങൾ കയറിയിരിക്കുന്ന ഡെസിഗ്നേഷനിൽ നിന്നും അടുത്ത ഡെസിഗ്നേഷനിലേക്ക് കയറാൻ, അല്ലെങ്കിൽ ഒരു മാനേജർ പൊസിഷൻസിലേക്ക് കയറാൻ, ഈ കമ്പനി അടുത്ത ലെവലിലേക്ക് ഡെവലപ്മെന്റ് വരുമ്പോ അവിടെ കമ്പനി മാനേജ്മെന്റ് പറയണം, ഇന്ന വ്യക്തിയെ പിടിച്ച് മാനേജർ ആയിക്കോളൂ. കാരണം അവൻ ആ കമ്പനിയിലേക്ക് ലോയൽ ആയിരിക്കും, ആ കമ്പനിയിലേക്ക് കമ്മിറ്റഡ് ആയിരിക്കണം. അപ്പൊ നമ്മൾ അറിയേണ്ട കാര്യം എന്താണ്? ഒരു പെട്ടിക്കട തുടങ്ങുകയാണെങ്കിലും ഒരു പെട്ടിക്കട തുടങ്ങുകയാണെങ്കിലും അവിടെ സിസ്റ്റവും സ്ട്രക്ചറും ഉണ്ടായിരിക്കണം, പോളിസി ഉണ്ടായിരിക്കണം. ആ പെട്ടിക്കടയുടെ പേരിൽ മാത്രമേ കമ്പനിയിലേക്ക് എല്ലാ കാര്യങ്ങളും നടക്കാൻ വേണ്ടി പാടുള്ളൂ. നിങ്ങളെ ചോദിച്ചിട്ടാണ് ഒരു കസ്റ്റമർ എല്ലാ സമയം വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമ്പനി അവിടെ എസ്റ്റാബ്ലിഷ്മെന്റ് ആയിട്ടില്ല. മിക്കവാറും ഉണ്ട്, അയാളുണ്ടോ, അയാളില്ല, എന്നാ പിന്നെ വരാം. അല്ലെങ്കിൽ ചില കസ്റ്റമർ വരുമ്പോ ഞാൻ വന്നിട്ട് നീ വന്നാ മതി കേട്ടോ. എന്തേ? വൈ? നിങ്ങൾ എപ്പോഴും you are A person. നിങ്ങളുടെ സെയിൽസ് ഒരിക്കലും പേഴ്സണലൈസ് ചെയ്യാൻ വേണ്ടി പാടില്ല. നിങ്ങളുടെ സെയിൽസ് പേഴ്സണലൈസ് അല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ചെയ്യുന്നത് എല്ലാവർക്കും കാണാൻ സാധിക്കും. പക്ഷെ നിങ്ങൾ അതിനുവേണ്ടി വല്ലാണ്ട് ശ്രമം നടത്തുകയല്ല വേണ്ടത്. തെളിയിക്കാൻ നടക്കണ്ട. ചെയ്യുന്ന പണി വൃത്തിയോടുകൂടി കൃത്യതയോട് കൂടിയിട്ട് ഒരാൾ ഡെസിഗ്നേഷൻ, ഇവിടെ ഒരു മാനേജർ ഉണ്ട്, ഇവിടെ ഒരു സബോർഡിനേറ്റ് ഉണ്ട്, ഇവിടെ എക്സിക്യൂട്ടീവ് ഉണ്ട്, ഇവിടെ ഒരു മാനേജർ ഉണ്ടെങ്കിൽ എപ്പോഴും ആ റിലേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആയിരിക്കണം. കാരണം നിങ്ങൾ പുറത്തു പോയി കഴിഞ്ഞാൽ ചില ആൾക്കാരുടെ യൂണിഫോം ഇട്ടിട്ട് പുറത്തു പോകും. യൂണിഫോം ഇട്ടിട്ട് ഒരു കമ്പനിയിൽ പുറത്തു പോകുന്ന സമയത്ത്, ആ പുറത്തു പോയ സമയത്ത് അവിടെ ബസ്സിൽ പോകുന്ന ആൾക്കാരും അല്ലെ റോഡ് സൈഡിലുള്ള ആൾക്കാരും പറയും, അയ്യോ ഇത് ബിൽഡേക്കറിന്റെ ടീമാണല്ലോ. കാരണം you are wearing a brand ആണോ അല്ലേ? താങ്കൾ ഇവിടെ ഒരു ബ്രാൻഡ് വിയർ ചെയ്യുന്നുണ്ട്, ഇവിടെ ഒരു എംബ്ലം ഉണ്ട്, ഇവിടെ ഒരു ലോഗോ ഉണ്ട്. ഈ ലോഗോ കൃത്യമായിട്ട് താങ്കൾ വിയർ ചെയ്യുന്നുണ്ട്. So you are representing a company. അപ്പൊ താങ്കൾ എന്ത് പുറത്തു പോയിട്ട് ചെയ്താലും, താങ്കൾ ഒരു ജാഥക്ക് പോയാലും, താങ്കൾ വേറെ എവിടേക്കും പോയിട്ട് ഒരു കോൺഫ്ലിക്ട് ഉണ്ടാക്കിയാലും, അവിടെ അടിപിടിന്റെ ഇടയിൽ പോയാലും, ചായ കുടിക്കാൻ പോയിട്ട് കൈയൊക്കെ മടക്കി വെച്ച് ഗുണ്ടേനെ പോലെ നിന്നാലും താങ്കളുടെ കമ്പനിക്കാണ് പേരുകേട്. അതുകൊണ്ടല്ലേ പോലീസുകാർ യൂണിഫോം ഇട്ട് എന്ത് ചെയ്താലും ഡബിൾ ആണ് എഫക്ട്. അദ്ദേഹം യൂണിഫോം അഴിച്ചു വെച്ചാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ സഹിക്കും. യൂണിഫോം ഇട്ടിട്ടൊരു പോലീസുകാരൻ നമ്മാടത്തിലും കാണിച്ചാൽ അവന് ചിലപ്പോൾ സസ്പെൻഷൻ ആയിരിക്കും, ഒരു സംശയം വേണ്ട. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇടുന്ന യൂണിഫോമിന് വിലയുണ്ട്. അപ്പൊ നമ്മൾ പുറത്തു പോയിട്ട് താന്തോന്നിത്തരം കാണിച്ചാൽ കമ്പനിയുടെ പേര് പോവും, ഇത്രയേ ഉള്ളൂ. ഞാനിന്ന് ഇവിടുന്ന് പറഞ്ഞിട്ട് പോവും, നാളെ പേര് പോയാൽ ആരാണ് ഉത്തരവാദി? നമ്മൾ തന്നെയാണ് ഉത്തരവാദി. കാരണം താങ്കൾക്ക് കമ്പനി വേണം, കമ്പനിക്ക് താങ്കൾ വേണം. വേണോ വേണ്ടേ? ഇതൊരു വിൻ വിൻ ആണ് അല്ലെ? കമ്പനി നിലനിൽക്കുന്നത് സ്റ്റാഫിന്റെ സ്റ്റാഫിന്റെ രീതിയിലാണ്. അപ്പൊ സ്റ്റാഫിന് കമ്പനിയും വേണം, കമ്പനിക്ക് സ്റ്റാഫും വേണം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട പാലമാണ്. ആ പാലത്തിനനുസരിച്ച് പ്രോപ്പറായിട്ട് നമുക്ക് പെരുമാറാൻ വേണ്ടി പറ്റിയിട്ടില്ലെങ്കിൽ നാളെ നമുക്ക് മാർക്കറ്റിൽ ചീത്ത പേരുണ്ടാവും, ഒരു സംശയം വേണ്ട. അപ്പൊ നമ്മൾ അറിയേണ്ടത് എന്താണ്? എപ്പോഴും നമ്മൾ അറിയേണ്ട ഒരു കാര്യം, നമ്മുടെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടന്റ് ആണ് നമ്മളുടെ what you call expression. അപ്പൊ ഇവിടെ ഒരു